വഖഫ് നിയമ ഭേദഗതിയിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ സമർപ്പിക്കും. നവംബർ ഇരുപത്തിയൊന്നിന് കമ്മിറ്റി ഡൽഹിയിൽ യോഗം ചേരുമെന്നും ചെയർമാൻ ജഗദാംബിക പാൽ അറിയിച്ചു.
कमेटी वक्फ दो हज़ार चौबीस के अमेंडमेंट को लेकर के पार्लियामेंट के स्पीकर श्री ओम बिरला जी ने एक कमेटी कंस्टिट्यूट की, जिसकी लगातार बैठकें हो रही है। अभी स्टडी टूर भी था जो भुवनेश्वर से बैठक करके हम आए हैं और इक्कीस तारीख को दिल्ली में हम अल्पसंख्यक मंत्रालय को, जो हमारे अभी ढाई महीने से लगातार स्टेक होल्डर्स हमसे मिलते रहे, हितधारक मिलते रहे, इस्लामिक स्कॉलर्स हों, जजेज हों, हाई कोर्ट के लॉयर्स हों, या हमारे अल्पसंख्यक तंजीम के लोग हों, या हमारे मेंबर ऑफ पार्लियामेंट्स जो इकतीस लोग हैं सभी पार्टियों के, उनके जो सवालात थे उसको हम इक्कीस तारीख को अल्पसंख्यक मंत्रालय की तरफ से उसका जवाब सुनेंगे और उसके बाद फिर जैसा मैंडेट है हमारे स्पीकर साहब का, उसकी हम रिपोर्ट की तैयारी करके हम विंटर सेशन में रिपोर्ट प्रस्तुत करने का काम करेंगे।
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേർന്നുണ്ട്. ജിഷ്ണു, നമുക്കറിയാം വഖഫ് കയ്യേറ്റത്തിനെതിരെ വൻതോതിലാണ് രാജ്യവ്യാപകമായി പ്രതിഷേധം നടക്കുന്നത്. ഒരുപക്ഷേ വഖഫ് നിയമ ഭേദഗതി ഉടൻ ഉണ്ടാകാൻ അധികം നാൾ വേണ്ടി വരില്ല എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത്?
രാജ്യത്ത് വഖഫ് നിയമത്തിലെ ഭേദഗതി ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി ബിൽ പരിശോധിക്കുന്ന പാർലമെന്റിന്റെ സംയുക്ത സമിതിയുടെ ചെയർമാന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ ഭേദഗതി ബിൽ പരിശോധിക്കുന്ന പാർലമെന്റിന്റെ സംയുക്ത സമിതി ഈ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. നവംബർ ഇരുപത്തിയൊന്നിന് ഡൽഹിയിൽ സംയുക്ത സമിതിയുടെ സമ്പൂർണ്ണ യോഗം ചേരും. അതിനുശേഷം അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കി ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ പാർലമെന്റിൽ സമർപ്പിക്കുമെന്നാണ് ചെയർമാൻ ജഗദാംബിക പാൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വഖഫ് വിഷയം ബാധിക്കുന്ന രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരിട്ട് സന്ദർശിച്ച് വിവിധ കക്ഷികളുമായി കൂടിക്കാഴ്ച നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഒപ്പം വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരണമെന്നും സാധാരണക്കാരുടെ ഭൂമി സംരക്ഷിക്കണമെന്നുമാണ് മുസ്ലിം മത ആചാര്യന്മാർ പോലും കമ്മിറ്റിയോട് വ്യക്തമാക്കിയത് എന്ന പ്രസ്താവന കൂടിയും ഈ സംയുക്ത കമ്മിറ്റിയുടെ ചെയർമാൻ ജഗദാംബിക പാൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നേരത്തെ ലോക്സഭയിൽ അവതരിപ്പിച്ച നിയമ ഭേദഗതി ബില്ല് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യത്തെ തുടർന്നായിരുന്നു സംയുക്ത സമിതിയുടെ പരിശോധനയ്ക്ക് വിട്ടത്. കമ്മിറ്റി വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിച്ച് ഇനി നൽകാനിരിക്കുന്ന റിപ്പോർട്ടിനെയും അതിലെ ശുപാർശകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേൽ തുടർ നടപടികൾ ഉണ്ടാവുക. ഏതായാലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കേരളത്തിൽ കൊച്ചി മുനമ്പം ഉൾപ്പെടെ, കർണാടകയിൽ വിജയപുരത്തും ഒഡീഷയിലും അസം ഉൾപ്പെടെ വടക്കുകിഴക്കൻ മേഖലയിലും വഖഫ് ബോർഡിന്റെ അധിനിവേശത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. നിലവിൽ ആളുകൾ നിയമപരമായി കൈവശം വെക്കുന്ന ഭൂമിയിൽ പോലുമാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജ്യത്ത് വഖഫ് അധിനിവേശം എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്നും വഖഫ് നിയമ ഭേദഗതി ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും വ്യക്തമാക്കിയിരുന്നു. അതിന് പിറകെയാണ് ഈ മാസം ഇരുപത്തിയഞ്ചിന് ചേരുന്ന ശൈത്യകാല സമ്മേളനത്തിൽ തന്നെ വഖഫ് ബിൽ പരിശോധിക്കുന്ന സംയുക്ത സമിതി റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് വ്യക്തമാക്കിയത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.